നമസ്കാരം. മുകേഷിനെതിരെ കേൾക്കുന്ന ആരോപണങ്ങൾ വളരെയധികം ഗൗരവമാണെന്ന് പറയാതെ വയ്യ. തീർച്ചയായും ആ വിഷയത്തിൽ മുകേഷ് അന്വേഷണം നേരിടണം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു ന്യായീകരണവും നടത്തി മുകേഷിന് വേണ്ടി അനുകൂലമായ ഒരു വാക്ക് പോലും പറയേണ്ടതില്ല എന്നതിൽ യാതൊരു തർക്കവും കാണുന്നില്ല. എന്നാൽ മുകേഷ് എം എൽ എ പദവി രാജിവെച്ചുകൊണ്ട് ഈ ആരോപണങ്ങളെ നേരിടണമെന്ന് ചിലർ മുന്നോട്ട് വെക്കുന്ന വാദം, അതിൽ ഇടതുവിരുദ്ധരും വലതുപക്ഷവും എന്തിന് ഇടതുപക്ഷ ബുദ്ധിജീവികൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയുകയില്ല. അതിപ്പോ നിങ്ങൾ എത്ര പാർട്ടിക്ക് ക്ലാസ് എടുത്ത് കൊടുത്താലും സാധിക്കുന്ന ഒന്നല്ല അത്. ശരിയാണ്, കോൺഗ്രസ്സുകാർക്ക് ഇതിനുള്ളിൽ രാഷ്ട്രീയമുണ്ട്, അത് സ്വാഭാവികം തന്നെയാണ്. എന്നാൽ പാർട്ടിക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്ന സി പി എമ്മിനോ അതാണ് മനസ്സിലാവാത്ത ഒരു കാര്യം. എൽദോസ് കുന്നപ്പള്ളിയും എം വിൻസെന്റുമെല്ലാം സമാനമായ ആരോപണങ്ങൾക്ക് വിധേയമായപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെച്ചവരായിരുന്നു. എന്തിന്, ഒരു മന്ത്രിസഭ ആകെ സോളാർ കേസിൽ ലൈംഗിക ആരോപണം നേരിട്ടപ്പോൾ ആ ആരോപണത്തിൽ ഭാഗമായി എത്ര എം എൽ എമാർ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെച്ചിട്ടുണ്ടെന്ന് പറയാം? അല്ലെങ്കിൽ മുന്നണിയോ അവരുടെ പാർട്ടിയോ ഇടപെട്ടുകൊണ്ട് രാജിവെപ്പിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ ഉടൻ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് നാളിതുവരെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു കാര്യമാണ്. മുൻകാലങ്ങളിലെല്ലാം എന്തെങ്കിലും ആരോപണം ഉണ്ടാവുമ്പോൾ രാഷ്ട്രീയമായി അവർക്ക് എന്തെങ്കിലും പദവി ലഭിക്കുകയാണെങ്കിൽ, അതിപ്പോ മന്ത്രി പദവിയോ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ ചെയർമാൻ സ്ഥാനമോ മറ്റെന്തുമായിക്കോട്ടെ, അത് രാജിവെക്കുകയും പിന്നീട് ആരോപണം തെളിഞ്ഞില്ലെങ്കിൽ തിരിച്ച് അതേ സ്ഥാനത്തേക്ക് തന്നെ വരികയുമല്ലേ ചെയ്യുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് മുകേഷ് മാത്രം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ചിലർ ഇങ്ങനെ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇതിനെല്ലാം കൂടി ഒരൊറ്റ കാരണമേ ഉള്ളൂ, രാഷ്ട്രീയം. മുകേഷ് രാജിവെച്ചാൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരും. ആ ഉപതെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും എൽ ഡി എഫിനെ പരാജയപ്പെടുത്തിയാൽ അത് സർക്കാരിനെതിരെയുള്ള വലിയ ക്യാമ്പയിൻ ആകാമെന്നും അതുവഴി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ കഴിയുമോ എന്നുള്ള വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള വഴി നോക്കുകയാണ് ശരിക്കും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അതിനുവേണ്ടിയുള്ള ചൂട്ട് എൽ ഡി എഫ് സർക്കാർ തന്നെ അങ്ങ് കത്തിച്ചു കൊടുക്കരുത്. ശരിക്കും മുകേഷ് രാജിവെക്കേണ്ടതുണ്ടോ? എന്തായാലും പാർട്ടി അതിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പാർട്ടി നിലപാടിന് മുകളിലല്ല നമ്മുടെ നിലപാടെന്ന് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. കോൺഗ്രസ് പറയുന്ന രാഷ്ട്രീയത്തിൽ വീഴാതിരിക്കുകയാണ് വേണ്ടത്. മുകേഷ് ഇപ്പോൾ കുറ്റാരോപിതൻ തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. മുകേഷിനെ തള്ളാനോ ഉൾക്കൊള്ളാനോ പാർട്ടി തീരുമാനിച്ചിട്ടുമില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും അതുവരെ സ്വയം പ്രഖ്യാപിത ജഡ്ജിമാരാകാതിരിക്കുക എന്നുള്ളതുമാണ് പാർട്ടിയുടെ നിലപാട്.